സുഹൃത്തുക്കളെ, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. നമ്മളിനി എന്നാ ചെയ്യേണ്ടത്? അരിയും തിന്ന് ആശേരിക്കുകയും കടിച്ചു എന്ന് പറഞ്ഞ മാതിരിയാണ് ഈ മൂന്നരക്കാർ. ഞാൻ പറഞ്ഞതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ഡിമാൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൺ ചർച്ച് വൺ കുർബാന. മലയാളവും ഇംഗ്ലീഷും മിക്സ് ചെയ്താണ് ഇവന്മാർ പറഞ്ഞിരിക്കുന്നത്. വൺ ചർച്ച് വൺ കുർബാന. അതവർക്ക് അംഗീകരിച്ചു കൊടുത്തല്ലോ. നമ്മുടെ ഓരോ പള്ളിയിലും ഓരോ കുർബാന അവരതാണ് ആവശ്യപ്പെട്ടത്, ഡിമാൻഡ് ചെയ്ത് അത് അംഗീകരിച്ചു കൊടുത്തു. മാർ പാംപ്ലാനിയും മാർ തട്ടിലും അത് അംഗീകരിച്ചു കൊടുത്തു. എനിക്ക് തോന്നുന്നത് ഇവന്മാർ ഈ വെള്ളം അടിച്ച് സർക്കാരിൻ്റെ ജവാനടിച്ച് ഇവന്മാരുടെയൊക്കെ ബ്രെയിൻ ആകപ്പാടെ കത്തിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്. പാമ്പ്ലാനിയും തട്ടിലും എറണാകുളത്തുകാരെ പിണക്കി ഇതൊക്കെ അവർക്ക് ചെയ്തു കൊടുത്തു. എന്നിട്ടും അവർക്ക് മുറുമുറുപ്പ്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവന്മാർക്ക് തലയ്ക്ക് വെളിവുണ്ടോ? തലയ്ക്ക് വെളിവുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു മുദ്രാവാക്യമായിട്ട് വരുമോ? വൺ ചർച്ച് വൺ മാസ്. ആ വൺ ചർച്ച് വൺ മാസ് കൊടുത്തു പാംപ്ലാനി പിതാവ്, അത് അവർക്ക് കൊടുത്തു. എന്നിട്ട് ആ പുള്ളിക്കാരൻ ഇപ്പം റോക്കറ്റ് കയറ്റിയിട്ട് അങ്ങോട്ട് പരലോകത്തേക്ക് ഏട് ഇങ്ങനെ മാർസിലേക്കോ അല്ലെങ്കിൽ ചന്ദ്രനിലേക്കോ എന്തെങ്കിലും വിടാനായിട്ടാണ് ഇപ്പം ഈ മൂന്നരക്കാർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പിടികിട്ടുന്നില്ല. ഈ ഉമ്മാരുടെ ബ്രെയിനൊക്കെ കത്തി ചാമ്പലായി പോയി, കൊട്ടോടി അടിച്ച്. എറണാകുളത്ത് ആ നിത്യാരാധന ചാപ്പലിൻ്റെ അകത്ത് അവർ കള്ളു കുടിച്ച് എത്ര കുപ്പിയാടിന്നറിയാമോ? ചാക്കിലാണ് കുപ്പി ഇറങ്ങിക്കൊണ്ടുപോയത്. നിത്യാരാധന ചാപ്പൽ സോക്കോൾഡ് സഭാസ്നേഹികൾ, മാർപ്പാപ്പ സ്നേഹികൾ എന്ന് പറയുന്ന ഇവന്മാർ ചെയ്ത പണിയാണ് ഈ പറയുന്നത്. ഇത് പള്ളി പോകാത്ത വർഗമാണ്. നിത്യാരാധന ചാപ്പലിൽ ഇവർ മദ്യസേവ നടത്തി, മദിരാക്ഷി സേവ നടത്തിയോ എന്ന് എനിക്കറിയാൻ പാടില്ല. നടത്തി കാണാം, നടത്തിയിരിക്കാം, നടത്താതിരിക്കാൻ പറ്റുകയില്ലല്ലോ. ഞാൻ പറയുന്നത്, ഇപ്പോഴും പറയുന്നത്, നമ്മുടെ സഭ അല്ലെങ്കിൽ അതിരൂപത തലവന്മാർ അവർക്ക് വേണ്ടത് അവരുടെ ആവശ്യം അനുവദിച്ചു കൊടുത്തു. ഇവന്മാർക്ക് തലയ്ക്ക് വെളിവില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മദ്യ മദിരാക്ഷി സേവ നടത്തിയവന്മാരുടെ തലച്ചോറാകപ്പാടെ കത്തി വെണ്ണീറായിരിക്കുകയാണ്, വെണ്ണീറായിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും എറണാകുളത്ത് നടക്കുന്ന നടപടിയാകുന്ന കാര്യങ്ങളല്ല. മൂന്നരക്കാർ സത്യാവസ്ഥ എറണാകുളത്തെ യഥാർത്ഥ സിറ്റുവേഷനെ പറ്റി മനസ്സിലാക്കുക, മനസ്സിലാക്കിയിട്ട് അതിൻ്റെ രീതിയിൽ മുമ്പോട്ട് പോവുക. ഇതേ എനിക്ക് പറയാനുള്ളൂ, അല്ലാതെ ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. പക്ഷേ ഞാൻ ഈ മൂന്നരക്കാരോട് പറയുന്നത്, നിങ്ങൾ ഈ സ്വാർത്ഥ താല്പര്യങ്ങൾ വിടുക, കൈയൊഴിയുക. നിങ്ങൾ നമ്മുടെ അതിരൂപതയിൽ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരുമയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അതാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. Thank you very much.